നമസ്കാരം. നിയമസഭയിലോട്ട് നോക്കാൻ വയ്യ. നേരം വെളുത്താൽ നൂറ്റി നാൽപ്പത് പേരും വരും. എന്നിട്ട് കുറേ പേര് സി പി എം സമ്മേളനത്തെ ചീത്ത വിളിക്കും, വേറെ കുറേ പേര് പൊക്കിപ്പറയും. എന്താ കഥ? ഇന്നെന്തേലും വ്യത്യാസമുണ്ടപ്പാ? സഭയിലെ പ്രധാന വിഷയം എന്താപ്പാ?
സി പി എം സമ്മേളനം.
ഏ ഉബൈദുള്ള സാറിനും ഇതന്നെ പറയാനുള്ളൂ. ഈ ലീഗുകാർക്ക് അവരെ സമ്മേളനത്തെ പറ്റി പറഞ്ഞാ പോരേപ്പാ? അല്ലപ്പാ, സി പി എം സമ്മേളനത്തിൽ ഇനി എന്ത് ചർച്ച ചെയ്യാനാ?
ആരൊക്കെയാണ് സി പി എം സമ്മേളനം അസ്വസ്ഥരാക്കുന്നത്?
ഓ, സി പി എം സമ്മേളനം ആരെയോ അസ്വസ്ഥമാക്കുന്നുണ്ട്. ആരെ അസ്വസ്ഥരാക്കുന്നു എന്നത് അത് പുതുമയുള്ള വിഷയം തന്നെ. അല്ലപ്പ, ആരെയാ സി പി എം സമ്മേളനം അസ്വസ്ഥരാക്കുന്നത്?
അസ്വസ്ഥരാകുന്നത് അവിടെ ഇരിക്കുന്ന പലരുമാണ്. എന്നെ കൊണ്ട് പേര് പറയിപ്പിക്കണ്ട.
ഛേ, എന്നാൽ പേര് പറയപ്പാ, ആരാ അത്?
ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആരൊക്കെയാണ് അസ്വസ്ഥരാകുന്നത്.
എന്തൊരു കഷ്ടല്ലേ, കുറെ പേരെയൊക്കെ അസ്വസ്ഥരാക്കിക്കൊണ്ടൊരു സമ്മേളനം. ഈ പാർട്ടി ഇത് എന്താ പരിപാടി?
എവിടേക്കാ സാർ ഈ പാർട്ടിയുടെ പോക്ക്?
അതന്നെ, എവിടക്കാ ഈ പാർട്ടീന്റെ ഒക്കെ പോക്ക്?
വീണ്ടും തുടർ ഭരണം വേണം. തുടർ ഭരണത്തിനപ്പുറം ഒരു അജണ്ട ഇല്ലാത്ത പാർട്ടിയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധപ്പതിച്ചിരിക്കുകയാണ് സാർ.
ഷേ, തുടർ ഭരണത്തിലേക്ക് വേണ്ടിയിട്ടാണോ ഇവരുടെ ഈ പോക്ക്? എന്താ അല്ലേ, ഈ കോൺഗ്രസിനെയും ലീഗിനെയും ഒന്നും ഭരിക്കാൻ സമ്മതിക്കാണ്ട് അവർക്ക് മാത്രം ഭരിച്ചാൽ മതിയോ? അവർ മാത്രം ഭരിക്കാനുള്ള അജണ്ടയായിരുന്നു അപ്പൊ സമ്മേളനത്തിലല്ലേ? ഇത് എന്ത് പാർട്ടിയാണ്
എവിടേക്കാ സാർ ഈ പാർട്ടിയുടെ പോക്ക്?
ഈ തുടർ ഭരണത്തിലേക്കൊക്കെ പോയിട്ട്? ഛേ,
ഇതുപോലെ ഒരു ദയനീയമായ സ്ഥിതിയിലേക്ക് പാർട്ടി എവിടെ എത്തി? ഈ
തുടർ ഭരണം തുടർ ഭരണം രണ്ട് തവണ ഭരിച്ചതൊന്നും പോരെ?
പാർട്ടിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടാണ് ഈ പാർട്ടി മുന്നോട്ട് പോകുന്നത്.
അതാണ് കൊല്ലത്ത് ആ കെ എൻ ബാലഗോപാല് കൊടിയേർത്തുന്നത് ടി വിയിൽ കണ്ടപ്പോ തന്നെ ഉബൈദുള്ള സാഹിബ് തീരുമാനിച്ചതാണ് നിയമസഭയിൽ പോയിട്ട് രണ്ട് പറയണമെന്ന്.
സഖാവ് ബാലഗോപാലൻ അദ്ദേഹം ഭാഗ്യവാനാണ് എന്നെൻ്റെ അഭിപ്രായം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി യോഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ സഖാവ് വി എസ് പിടിച്ച ആ പതാക അവസാനമായി ഉയർത്താൻ ഭാഗ്യം ലഭിച്ച ആളാണ് പ്രിയപ്പെട്ട ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലൻ. ആ പതാകയിലെ അരിവാളും ചുറ്റികയും എന്താണ് സർ പ്രതിഫലിപ്പിക്കുന്നത്? പാവപ്പെട്ട അധ്വാനിക്കുന്ന തൊഴിലാളി വർഗം, ആ തൊഴിലാളി വർഗത്തിന്റെ ചിഹ്നമാണ് അരിവാൾ ചുറ്റിക. ആ അരിവാൾ ചുറ്റിക ഇപ്പോ എവിടെ എത്തി നിൽക്കുകയാണ്?
എവിടെ എത്തി നിൽക്കുക?
വീണ്ടും തുടർ ഭരണം വേണം.
ബാ, ഒരു തുടർ ഭരണം, ആർക്കും വേണ്ടാത്തൊരു ഭരണത്തിന് വേണ്ടിയിട്ട് ഇതെന്തൊരു പാർട്ടിയാന്ന്. ഉബൈദുള്ള എങ്കിലും ഉണ്ടല്ലോപ്പാ അവർക്ക് വേണ്ടി ആശങ്കപ്പെടാൻ. എന്നാൽ ചിലർക്കൊന്നും ആ വിഷമം മനസ്സിലാവൂല. ബാലഗോപാല് കൊടിയുയർത്തിയത് കണ്ട് സങ്കടപ്പെട്ട ഉബൈദുള്ളയോട് എച്ച് സലാം ചോദിക്കുകയാണേ, രാഹുൽ ഗാന്ധിന്റെ പരിപാടിക്ക് പോയിട്ട് അദ്ദേഹത്തിന് മുമ്പിൽ പോയിട്ട് പച്ചക്കൊടി ഉയർത്താൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോന്ന്.
നിങ്ങളുടെ ഷർട്ടിന്റെ അകത്ത് വെച്ചിരിക്കുന്ന പച്ച പതാക ഒരു തവണയെങ്കിലും ഒരു തവണയെങ്കിലും ആ പച്ചപ്പതാക രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ വരുന്ന സമയത്ത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉയർ ആകാശത്തേക്ക് ഉയർത്താൻ നിങ്ങൾ നിങ്ങൾ തയ്യാറാവണമെന്നാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ള കാര്യം സാർ.
ഛേ, അങ്ങനെയൊക്കെ ചോദിക്കാവോ? ലീഗല്ലേ, ഉബൈദുള്ളയല്ലേ, ഇടക്കൊക്കെ ഈ സി പി എമ്മാർക്ക് അങ്ങോട്ടൊരു കണ്ണുള്ളതല്ലേ? സലാമിന് പിന്നാലെ അതാ ആരോഗ്യമന്ത്രി വീണ ജോർജും എണീക്കുന്നു.
ബാബറി മസ്ജിദ് പൊളിച്ചതുൾപ്പെടെയുള്ള വർത്തമാനകാല ഇന്ത്യയിൽ നടക്കുന്ന സംഭവങ്ങളും അതിന് ഒത്താശ ചെയ്തു കൊടുത്തവരാരെന്നും അദ്ദേഹം മറക്കരുത് എന്നുള്ളതാണ് സർ പറയാനുള്ളത്. Sir, Shri K N Balagopal minister അദ്ദേഹം ഉയർത്തിയ ചെങ്കൊടി ലക്ഷക്കണക്കിന് ആളുകളുടെ ആവേശമാണ് സാർ, ലക്ഷക്കണക്കിന് ആളുകളുടെ ഉയിരാണ് സാർ. അത് തലമുറകൾ ഏറ്റെടുക്കും സാർ. ആ ചെങ്കൊടി ഇവിടെ ഉള്ളത് കൊണ്ടാണ് സാർ അദ്ദേഹത്തിനും എനിക്കുമൊക്കെ ഇതുപോലെ ഇവിടെ നിന്ന് പറയാൻ കഴിയുന്നത്. ഈ കേരളത്തിൽ മതനിരപേക്ഷതയും ജനാധിപത്യവും പുലരുന്നത് അതുകൊണ്ടാണ് സാർ. അതുകൊണ്ടാണ് ഞാൻ ബാബറി മസ്ജിദ് ഓർമ്മിപ്പിച്ചത് സാർ. ബാബറി മസ്ജിദ് ഓർമ്മിപ്പിച്ചത് അതുകൊണ്ടാണ് സാർ. അതുപോലെ ഇലക്ട്രൽ ബോണ്ട് കൊടുത്തുകൊണ്ട് ഇപ്പുറത്ത് വന്ന് ചിഹ്നത്തിൽ മത്സരിക്കുന്ന നിലപാടൊന്നും നമുക്കില്ല സാർ.
എന്തായാലും നിങ്ങളെ നയരേഖ അത് വല്ലാത്തൊരു മാറ്റം തന്നെയാണ്. നയം മാറ്റം എങ്ങനെ സഹിക്കും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ പതനം, അതും ഒരു ലീഗുകാരൻ.
ഈ നേരേഖ വായിക്കുമ്പോൾ ഞങ്ങൾക്ക് തോന്നിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന പേര് മാറ്റി ക്യാപിറ്റലിസ്റ്റ് പാർട്ടി ഓഫ് ഇൻവെസ്റ്റേഴ്സ് എന്നാക്കി ഈ പാർട്ടി പേര് മാറ്റേണ്ട സമയമായിരിക്കും.
മാത്രല്ലെന്നേ, കഠിനാധ്വാനം ചെയ്ത നേതാക്കന്മാരെയൊക്കെ ഈ സി പി എമ്മാർ മറന്നില്ലേ?
പാർട്ടിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത പാർട്ടിയുടെ തലമുതിർന്ന നേതാക്കന്മാർ കൊല്ലം സമ്മേളനത്തിൽ എങ്ങനെയാണ് ഇറങ്ങിപ്പോയത് എന്ന് നമ്മളൊക്കെ കണ്ടതാ സർ.
ലീഗ് അങ്ങനെയൊന്നുമല്ല, എല്ലാം ഗംഭീരമായി നടത്തുന്ന ഒരു പാർട്ടി തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ഉബൈദുള്ള സാഹിബ് ഈ കാര്യത്തെക്കുറിച്ചൊക്കെ ആശങ്കപ്പെടുന്നു, വിശദീകരിച്ച് പറയുന്നത്. എന്നാലേ എച്ച് സലാം അത് സമ്മതിച്ചു കൊടുക്കുന്നില്ല.
സാർ, ലീഗിന് ഇങ്ങനെ ഒരു സമ്മേളനത്തെക്കുറിച്ച് നേരത്തെ കോൺഗ്രസ്സുകാർ ഇവിടെ പലരും പറഞ്ഞു. കോൺഗ്രസ് പിന്നെ കമ്മിറ്റിയെങ്കിലും കൂടും. നിങ്ങൾ പിന്നെ കമ്മിറ്റി തന്നെ കൂടി എന്താണ് അതിനുള്ളിൽ ഉണ്ടാവുക എന്നുള്ള കാര്യം നമുക്ക് നാട്ടിൽ നിന്ന് നന്നായിട്ട് അറിയാം സാർ.
അതെന്താ ലീഗിന്റെ സമ്മേളനം എങ്ങനെയാ,
നിങ്ങൾ കമ്മിറ്റി കൂടി ആദ്യത്തെ അജണ്ട എന്ന് പറയുന്നത് കുഴിമന്തി വേണോ ബിരിയാണി വേണോ എന്നാണ് ഒന്നാമത്തെ അജണ്ട. പിന്നെ അത്യാവശ്യം കാര്യം ആലോചിച്ച് ഉച്ചയ്ക്ക് മുമ്പ് ഈ കമ്മിറ്റി അവസാനിക്കേണ്ടതായിട്ടുണ്ട്. അവസാനിക്കുമ്പോൾ എന്താ സാർ തീരുമാനിക്കുന്നത് നിങ്ങൾ?
എന്താ തീരുമാനിക്കുന്നത്?
ഉചിതമായ സമയത്ത് യുക്തമായി തീരുമാനമെടുക്കാൻ ബഹുമാനപ്പെട്ട തങ്ങളെ ചുമതലപ്പെടുത്തി. ഇതല്ലേ സാർ നിങ്ങളുടെ തീരുമാനം? അല്ലാതെ ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും ചർച്ച നടത്താൻ നിങ്ങൾ തയ്യാറാവുന്നുണ്ടോ സാർ?
അതുകൊണ്ട് ഞാനിപ്പോ ഈ സമയം കഴിഞ്ഞുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല.
സമയം കഴിഞ്ഞോണ്ടാണ്, അല്ലെങ്കിൽ കാണായിരുന്നു. ഉബൈദുള്ളക്ക് പിന്നാലെ ലീഗിന്റെ സി പി എം ആശങ്കയുമായി ഡോക്ടർ എം കെ മുനീർ എണീറ്റു. സി പി എമ്മിന്റെ നയവ്യതിയാനത്തിൽ ദുഃഖിച്ച് മൂപ്പര് കറുത്ത കുപ്പായമൊക്കെ ഇട്ടാണ് സഭയിലെത്തിയത്. മുനീർ സാഹിബെ ഒരു പുസ്തകത്തിന്റെ കാര്യമാണ് ആദ്യം പറഞ്ഞത്.
ശ്രീ മാസിയ കസോരൽ എഴുതിയിട്ടുള്ളൊരു പുസ്തകമുണ്ട്, In the Shadow of Swastika. അതിനകത്ത് പറയുന്നത്, ഈ ഡോക്ടർ മൂഞ്ചെ എന്ന് പറയുന്ന ആള് മുസോളിനിയെ കണ്ട് വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത് അവിടുത്തെ മിലിറ്ററി ക്യാമ്പുകൾ കണ്ട് തിരിച്ചു വന്നിട്ട് ആർ എസ് എസ് ഉണ്ടാക്കുന്നത്. ഫാഷിസ്റ്റ് ഐഡിയോളജിയുടെ പിൻബലത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രസ്ഥാനം ഇപ്പോൾ നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഫാഷിസ്റ്റ് അല്ല. ഫാഷിസം എവിടുന്നോ നടന്നു വരുന്നേ ഉള്ളൂ, എപ്പോഴെങ്കിലും ഇവിടെ എത്തും എന്നാണ് ഈ പ്രകാശ് കാരാട്ടടക്കമുള്ളവർ വിശ്വസിക്കുന്നത്.
അപ്പൊ തന്നെ എച്ച് സലാം എണീറ്റ് വേറൊരു പുസ്തകത്തിന്റെ പേര് പറഞ്ഞ് മുനീർ സാഹിബിന് ചെക്ക് വെച്ചു.
എന്താണ് ഫാസിസം എന്ന് ഞാൻ അദ്ദേഹത്തെ പഠിപ്പിക്കാനും ഞാൻ ആളല്ല, അദ്ദേഹത്തെയൊക്കെ വളരെ ജൂനിയറായ ഒരാളാണ് ഞാൻ. പക്ഷേ അദ്ദേഹത്തോട് ഞാൻ പറയുന്നത് പൗളിൻ കോഹ്ലറുടെ I was Hitler's maid എന്ന പുസ്തകം താങ്കളൊന്ന് വായിച്ചു നോക്കിയാൽ എന്താണ് ഫാസിസം എന്ന് കുറച്ചുകൂടി വ്യക്തത നിശ്ചയമായും മുനീർ സാഹിബ് ലഭിക്കും എന്നുള്ളതാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ള കാര്യം സാർ.
എന്നാ പിന്നെ പുസ്തകം വേണ്ട, കഥ പറയാം. ക്രൂഷ്ചേവിന്റെ കഥ എടുത്തിട്ട് പിണറായിക്ക് ഒന്നടിച്ചു മുനീർ സാഹിബ്.
ക്രൂഷ്ചേവിനെ പറ്റിയിട്ടുള്ള ഒരു കെട്ടുകഥയാണെങ്കിലും ഒരു കഥയുണ്ട്. അദ്ദേഹം ഒരു ഒരു സീക്രട്ട് സ്പീച്ച് ചെയ്തപ്പോൾ ആ കൂട്ടത്തിൽ പറഞ്ഞു പോലും, സ്റ്റാലിൻ്റെ കാലഘട്ടത്തിൽ ആർക്കും മിണ്ടാൻ പറ്റിയില്ല. അപ്പോൾ ഒരാൾ ചോദിച്ചു, നിങ്ങളെന്തുകൊണ്ട് മിണ്ടിയില്ല? അപ്പോൾ ഇദ്ദേഹം തോക്കെടുത്ത് കാണിച്ചുകൊണ്ട് പറഞ്ഞു, തോ എല്ലാവരോടും നിശബ്ദമായ, എല്ലാവരും നിശബ്ദരായി. അപ്പോൾ ക്രൂഷ്ചേവ് പറഞ്ഞു, ഇതേ കാരണത്താൽ തന്നെയാണ് ഞാൻ അന്ന് മിണ്ടാതിരുന്നത്. ഇപ്പോഴും മുഖ്യമന്ത്രിക്കെതിരെ എല്ലാവരും മിണ്ടാതിരിക്കുന്നത് ക്രൂഷ്ചേവ് പറഞ്ഞ പോലെ സ്റ്റാലിൻ കാലഘട്ടത്തിൽ ആർക്കും മിണ്ടാൻ പറ്റാത്ത കാലമായിരുന്നു എന്ന് പറഞ്ഞതുപോലെയാണ് സാർ.
മുനീർ സാഹിബിന് പിന്നാലെ മറുപടിയുമായി ഒരു പട തന്നെ എണീറ്റു. ആദ്യം ടി ഐ മധുസൂദനൻ ലീഗ് വഴി കോൺഗ്രസിനിട്ടും കൊട്ടി.
ഞങ്ങൾ ഞങ്ങളെ ആക്ഷേപിക്കുന്നവരോട് വളരെ വിനയത്തോടു കൂടി ചോദിക്കുന്ന ഒരു കാര്യം, ഒരു ബൂത്ത് സമ്മേളനം നടത്താൻ നിങ്ങൾക്ക് ആരോഗ്യമുണ്ടോ? നിങ്ങളുടെ ഒരു ബൂത്ത് പ്രസിഡന്റ്, തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ബൂത്ത് പ്രസിഡന്റിന്റെ പേര് പറയാൻ കോൺഗ്രസിന് സാധിക്കുമോ? ഒരു ബൂത്ത് പ്രസിഡന്റിന്റെ പേര് പറയാൻ കനകേലു കനകോലു പറയുന്നതിനനുസരിച്ച് തുള്ളേണ്ടി വരുന്ന നിലയിൽ പരിചയസമ്പന്നരായിട്ടുള്ള കോൺഗ്രസ് നേതൃത്വം എത്രമാത്രം വിഷമകരമായിട്ടുള്ള നിലയിലാണ് മുന്നോട്ടേക്ക് പോകുന്നത് എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കല്ലേ?
പിന്നെ അങ്ങോട്ട് എല്ലാവരും എണീറ്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ അറ്റാക്കിനുള്ള പ്രത്യാക്രമണം നടത്തുകയായിരുന്നു. വ്യാജരേഖ മുതൽ മുണ്ടു പറിച്ചുകൊണ്ട് ഓടിയ കഥ വരെ. ആദ്യം ജിനേഷ് കുമാറിന്റെ ഊഴം.
ഞങ്ങൾ അദ്ദേഹത്തോട് പറയുകയാണ്, ഞങ്ങളുടെ സമ്മേളനത്തിൽ കൊല്ലത്ത് തടിച്ചുകൂടിയത് കൊല്ലത്തെ പ്രതിനിധികൾ, അവർക്ക് എല്ലാവർക്കും ബാഡ്ജ് ഉണ്ടായിരുന്നു. അവരാരും വ്യാജമായി ഉണ്ടാക്കിയ ബാഡ്ജിട്ടല്ല ആ സമ്മേളന ഹാളിനുള്ളിൽ വന്നത്. എന്റെ അടുത്തിരുന്നത് ഒരു വനിതാ സഖാവായിരുന്നു, വിധവയായിരുന്നു. കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് വർഷമായി വിധവയായി അവർ ജീവിക്കുകയാണ്. കാരണം എന്താ? നാൽപ്പത്തിയെട്ട് വർഷങ്ങൾക്കപ്പുറം അടിയന്തരാവസ്ഥയുടെ നാളുകളിൽ ഞങ്ങളുടെ ചുവന്ന കൊടിയും പിടിച്ചുകൊണ്ട് പത്തനംതിട്ടയിലെ മലയാലപ്പുഴയിലെ വള്ളിയാനി ജംഗ്ഷനിൽ ആ ചുവന്ന പതാക ഉയർത്തുമ്പോ നിങ്ങൾ വെട്ടിയരിഞ്ഞു കളഞ്ഞ വള്ളിയാനി അനിരുദ്ധന്റെ ഭാര്യ സഖാവ് കോമളം അനിരുദ്ധനായിരുന്നു എന്റെ അടുത്തിരുന്നത്.
നയരേഖയെക്കുറിച്ച് പറയുന്നവർ കഴിഞ്ഞ കോൺഗ്രസിന്റെ നേതൃയോഗത്തിൽ വി ഡി സതീശൻ വെച്ച റിപ്പോർട്ട് ഓർമ്മിക്കണമത്രേ.
അമ്പതിൽ താഴെ ആളുകൾ മാത്രം വെച്ച പ്രതിപക്ഷ നേതാവ് ഒരു റിപ്പോർട്ട് അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു സാർ. ആ റിപ്പോർട്ട് അവതരിപ്പിക്കാൻ പ്രതിപക്ഷ നേതാവ് ശ്രമിച്ചപ്പോൾ തന്നെ തൊട്ടടുത്തിരുന്ന അനിൽകുമാർ ഇടപെട്ടു. അതവിടെ വൈ, ആ റിപ്പോർട്ടൊന്നും ഇവിടെ വേണ്ട, നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടതല്ലേ. അവരുടെ പ്രധാന നേതൃത്വത്തിനു മുമ്പിൽ പോലും അവർക്കൊരു രേഖയോ റിപ്പോർട്ടോ ചർച്ച ചെയ്യാൻ കഴിയുന്നില്ല. അവിടെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഭാവി കേരളത്തിന്റെ വികസനത്തിനു വേണ്ടി ദീർഘവീക്ഷണത്തോടെയുള്ള റിപ്പോർട്ട് രേഖ അവതരിപ്പിച്ച് നടപ്പിലാക്കാൻ പോകുന്നത്.
കോൺഗ്രസിന്റെ അവസാന സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്താൻ വന്ന ഹൈക്കമാൻഡ് നേതാവിന്റെ കഥയും പറഞ്ഞു ജിനേഷ് കുമാർ. ഓടിപ്പോയ ആ നേതാവിന്റെ കഥ.
തൊണ്ണൂറ്റി രണ്ടിലാണ്, മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്കപ്പുറമാണ് നിങ്ങൾ കേരളത്തിൽ ഒരു സംഘടനാ തെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് ആ തെരഞ്ഞെടുപ്പ് നടത്താൻ വന്ന കിഷോർ ചന്ദ്രദേവ മസ്കറ്റ് ഹോട്ടലിൽ നിന്നും ഉടുതുണിയില്ലാതെ നിങ്ങളുടെ നേതാക്കന്മാരുടെ തല്ലുവാങ്ങി പോകുന്നത് കേരള സമൂഹം കണ്ടു.
സതീശന്റെയും സുധാകരന്റെയും ഒരുമയെ പറ്റിയാണ് ശാന്തകുമാരി പ്രത്യേകം ഓർത്തത്.
സാർ, my dear എന്നാണ് പറഞ്ഞത് പത്രസമ്മേളനത്തിൽ നമ്മൾ കണ്ടതല്ലേ? എന്തൊരു ഭാഷ! ഈ രീതിയിൽ ഒരു സംഘടിത ചിട്ടയോ ജനാധിപത്യ രീതി പോലും ഇല്ലാത്തൊരു പ്രസ്ഥാനം പ്രതിപക്ഷത്തെ സ്ഥിരമായി ഇരിക്കാൻ നിങ്ങൾ എരന്ന് വാങ്ങിയിരിക്കുകയാണ്. എന്നിട്ടാണ് ഈ പ്രസ്ഥാനത്തെ നിങ്ങൾ ഈ രൂപത്തിൽ ആക്ഷേപിക്കുന്നത് മനസ്സിലാക്കിക്കൊള്ളണം.
പി ബിയിൽ പട്ടികജാതിക്കാരില്ല എന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആരോപണത്തിനും ശാന്തകുമാരിക്ക് മറുപടിയുണ്ട്.
അവിടെ പോളിറ്റ് ബ്യൂറോയിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടോ? സംസ്ഥാന കമ്മിറ്റിയിലുണ്ടോ? കേന്ദ്ര കമ്മിറ്റിയിലുണ്ടോ? വെല്ലുവിളിക്കുക സാർ. നമ്മുടെ കേരളത്തിന്റെ അടിസ്ഥാന വിഭാഗത്തിന്റെ സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടി ഇക്കാലമത്രയും കേരളത്തിൽ കെട്ടിപ്പടുത്ത കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളും സംഘടനാ സമ്മേളനങ്ങളുമെല്ലാം ചിട്ടയോടെ നടന്ന് ഏറ്റവും അഭിമാനത്തോടെ പറയാൻ വേണ്ടി കഴിയും. നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. കേരളത്തിൽ ഇന്ത്യയുടെ സി പി എം എന്ന പ്രസ്ഥാനത്തിന്റെ polit bureau member doctor Ramachandra Dome കേട്ടിട്ടുണ്ടോ? ഡോക്ടർ രാമചന്ദ്ര ഡോം വെസ്റ്റ് ബംഗാളിൽ നിന്ന് ഏഴ് തവണ ലോകസഭയിലേക്ക് ബിർഭും, ബോൽപൂർ തുടങ്ങിയിട്ടുള്ള മണ്ഡലങ്ങളിൽ നിന്ന് വിജയിച്ച് ലോകസഭയെ പ്രതിനിധാനം ചെയ്ത എം പി ആണ് ഡോക്ടർ രാമചന്ദ്ര ഡോം. അദ്ദേഹം ആരോഗ്യ വകുപ്പ് മന്ത്രിയായിരുന്നു, മന്ത്രി അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഒരാളായിരുന്നു. അങ്ങനെ പോളിറ്റ് ബ്യൂറോയില് സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോയിലുണ്ട്, എസ് സി വിഭാഗത്തിൽപ്പെട്ട അംഗമാണ് അദ്ദേഹം. ഇപ്പോ ഇന്ത്യ രാജ്യത്തിലെ ദളിത് മോചനത്തിന് വേണ്ടിയിട്ടുള്ള ദളിത് ശോഷൺ മുക്തി മഞ്ച് എന്ന് പറയുന്ന അഖിലേന്ത്യാ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ്. രാധാകൃഷ്ണൻ എം പി അതിലെ പ്രസിഡന്റാണ്. അതൊന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം പറയാൻ.
അപ്പൊ ശരി, സമ്മേളനത്തിന്റെ കാര്യത്തിൽ ആവശ്യത്തിന് വിശദീകരണം കിട്ടിയപ്പോൾ ഡോക്ടർ എം കെ മുനീർ ഒന്നടങ്ങി. ആരോഗ്യമന്ത്രിയോട് മൂപ്പര് ഒരു അഭ്യർത്ഥന മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
തീർന്ന പ്രവൃത്തി ഉദ്ഘാടനത്തിന് വേണ്ടി ഞങ്ങൾ ആരോഗ്യവകുപ്പ് മന്ത്രിയോട് പലതവണ പറഞ്ഞു. അപ്പോൾ എപ്പോൾ പറയുമ്പോഴും ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്യാന്നാണ് പറയുന്നത്. ഇപ്പോൾ അവിടുത്തെ ആളുകൾ പറയുന്നത് ശരി, നിങ്ങൾ ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്തോ, ഞങ്ങൾ വീട്ടിലിരുന്ന് ഓൺലൈനിൽ കൈയടിച്ചോളാന്നാണ് പറയുന്നത്. ഓൺലൈനിൽ ഒരാൾ പറയുമ്പോൾ പിന്നെന്തിനാ നമ്മൾ വെറുതെ അവിടെ പോയിട്ട് ഇങ്ങനെ ഇരിക്കേണ്ട ആവശ്യം? അപ്പോൾ ഈ ഓൺലൈൻ ഉദ്ഘാടനം ഒന്ന് അവസാനിപ്പിക്കണം. അത് കോവിഡ് കാലത്ത് നമ്മൾ അനുവദിച്ചു തന്നൊരു ആനുകൂല്യമാണ്. അത് വെച്ചുകൊണ്ട് കാലാകാലം ഇനി ഓൺലൈനിലുള്ള ഉദ്ഘാടനം അവസാനിപ്പിച്ച് അവിടെ എന്താ നടക്കുന്നതെന്നൊന്ന് നോക്കുക.
ഈ കാര്യം കൂടി സി പി എം സമ്മേളനം അല്ല നിയമസഭാ സമ്മേളനം പരിഗണിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വിടാം. നന്ദി, നമസ്കാരം.